ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും തിരക്കുള്ളൊരു ദിവസമാണ്. ഞാൻ വീഡിയോ ഇടയ്ക്കൊക്കെ ഇടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലോങ് അങ്ങ് പെട്ടെന്ന് ഓണമൊക്കെ അല്ലേ, ഓണക്കാലമൊക്കെ അല്ലേ, അപ്പം ഞാൻ അതിനാട്ടോ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോങ് വീഡിയോ ഇത്തിരി പുറകോട്ട് നിൽക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ലോങ് എടുക്കാൻ കുറച്ച് സമയമുണ്ടല്ലോ, എടുക്കണമല്ലോ, അതൊക്കെ കൊണ്ടാട്ടോ. അപ്പം മിക്ക ദിവസവും നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പുറത്തൊക്കെ പോകേണ്ടി വരും. ഒരു ലോങ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് സമയം വേണമല്ലോ, വേണം. എല്ലാം വീഡിയോ നമ്മുടെ ക്യാമറ കണ്ണുകൾ മൊത്തം നമ്മുടെ ഒരു ദിവസം ഒപ്പിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വീഡിയോ എടുക്കുന്നവർക്കറിയാം കേട്ടോ, അല്ലാത്തവർക്ക് അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മനസ്സിലാകണമെന്നില്ല. വീഡിയോ എടുക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കേട്ടോ. അപ്പം ബുദ്ധിമുട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലും നടക്കുകയുള്ളൂ, ബുദ്ധിമുട്ടാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അവരൊക്കെയും നിസ്സാരമാക്കി ആരും തള്ളിക്കളയരുത് കേട്ടോ. കിട്ടുന്ന സപ്പോർട്ടൊക്കെ കൊടുത്ത് ചെറിയ ചെറിയ ചാനലുകളാണേലും അവരുടെ ഒത്തിരി എഫേർട്ട് അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മുടെ ഈ കൊച്ചു കൊച്ചു ചാനലുകളൊക്കെ ഇങ്ങനെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെയൊക്കെ പരമാവധി ഒന്ന് സന്തോഷിപ്പിച്ച് തരിക കേട്ടോ. പിന്നെ ഇതാ രാവിലെ നല്ല പ്രഭാതം, കിഷ് സോറി കിളികളുടെ നല്ല കിളിനാദങ്ങളൊക്കെ കേട്ട് ഒരു ദിവസം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അത്തത്തറ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ദിവസമാണ് വീഡിയോ എടുത്തേക്കുന്നത്. വൈകുന്നേരം, ഇന്ന് വൈകുന്നേരമാട്ടോ ഞാൻ അത്തത്തറ ഉണ്ടാക്കുന്നത്. ആ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ നോക്കുമ്പം മാനമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല ഭംഗിയിൽ. അപ്പം ഞാൻ വിചാരിച്ചു കേട്ടോ മഴയൊന്നും ഉണ്ടാവില്ലായിരിക്കും, നല്ല തെളിച്ചം, നല്ല കാലാവസ്ഥ, എന്തോ പ്രകൃതിയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ വിചാരിച്ചു. ഇനിയും നമുക്ക് യഥേഷ്ടം വീഡിയോസ് എടുക്കാം, ഷോർട്സ് എടുക്കാം, അല്ലേ? നമുക്ക് ക്യാമറയൊക്കെ കൊണ്ട് നടക്കാനും ഷോർട്സും വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, മഴയില്ല എന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്തു, നമ്മുടെ എല്ലാവരും സങ്കല്പങ്ങളൊക്കെ മാറ്റിമറിച്ച് ആർക്കും ഫോട്ടോഷൂട്ടൊന്നും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഞാനാണെ മഴ നനഞ്ഞ് നനഞ്ഞ് എനിക്ക് പനിയും പിടിച്ചു കേട്ടോ. രണ്ട് ദിവസം ഭയങ്കര പനിയായിരുന്നു. അതുകൊണ്ടായിട്ട് ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കായിരുന്നു. എന്താ വെച്ചാൽ തീരെ സൗണ്ടില്ല, ഒച്ച നല്ലോണം അടഞ്ഞായിരുന്നിരുന്നത്. അപ്പം ഞാൻ ചോറ് അടുപ്പത്തിട്ട് വെള്ളം മുക്കി വെച്ചാട്ടോ, വെള്ളം മുക്കി വെച്ചിട്ട് കഞ്ഞി അടുപ്പത്തിടുന്നതാണ്. അപ്പം മുറ്റടിയൊക്കെ കഴിഞ്ഞു, ഓരോന്നും നല്ല തിരക്കി തന്നെയാട്ടോ ജോലികളൊക്കെ രാവിലെ. അപ്പം അരി ഇട്ടു കേട്ടോ. അരിയിട്ട് ഇനി നമ്മുടെ ഈ അടുപ്പും പാതകം ഒന്ന് മെഴുകണമെന്നുണ്ട് കേട്ടോ. അത്തത്തറ കെട്ടുമ്പോൾ അത്തത്തിന് ചാണകം കുഴയ്ക്കുമ്പോൾ ഇതും ഒന്ന് മെഴുകണം എന്നാട്ടോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുപ്പ് നമ്മളൊക്കെ നല്ല അടുപ്പാട്ടോ. ഇവിടെ നമ്മൾ കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കത്തി നമ്മുടെ ചോറ് റെഡി ആയിക്കോളും. അപ്പം നമുക്ക് അപ്പം ചുടലും കറി ഉണ്ടാക്കലും ഒക്കെ നമുക്ക് കിച്ചണിൽ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ വലിയൊരു കമ്പെടുത്ത് തടിയനെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ വെക്കും കേട്ടോ, അടുപ്പിനകത്തേക്ക് വെക്കും. അപ്പം അടുപ്പിൽ അത് കത്തി തീരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാവും. പിന്നെ നമുക്കിങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചകിരിയും തീയും നിറച്ചും വെച്ചിട്ട് പോണത്. തിരിഞ്ഞു നോക്കാൻ സമയം ഉണ്ടാകില്ല എന്നുള്ള കേട്ടോ വാസ്തവം. അമ്മയുണ്ട്, പിന്നെ അമ്മ കഞ്ഞി കാര്യങ്ങൾ അമ്മ നോക്കൂ കേട്ടോ. ഇന്നിപ്പോൾ രണ്ടമ്മമാരും ഇവിടെ ഇല്ലാത്തൊരു ദിവസമാണ്. അതുകൊണ്ടാട്ടോ അപ്പം ഞാനിങ്ങനെ ചെയ്യേണ്ടി വന്നത്. അപ്പം കഞ്ഞിയൊക്കെ ഏകദേശം അവിടെ ഉറപ്പിച്ച് ഇനി അവിടെ ഇരുന്ന് വെന്തോളും എന്നുള്ള ഇതിൽ ഞാൻ കിച്ചണിലേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെയാണെങ്കിൽ അപ്പം ചുടണം, ഗ്രീൻ പീസ്, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കറി വിശേഷങ്ങളും ഇന്നത്തെ എൻ്റെ രാവിലത്തെ ചുറ്റുപാട് വിശേഷങ്ങളും ഒക്കെ. അപ്പം ഈ പാത്രമൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ നല്ല ഫ്രീ ആയിട്ട് പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക എന്നുള്ള കേട്ടോ. പിന്നെ മീൻ കറി വെക്കണം, ഗ്രീൻ പീസ് കറി വെക്കണം, ഒക്കെ അങ്ങനെയൊക്കെ കുറേ പണികളുണ്ട് കേട്ടോ. ഇത് തലേ ദിവസം മേടിച്ചുകൊണ്ട് വന്ന അയലയാട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് വെള്ളത്തിലൊഴിച്ചിട്ട് ഐസൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ ഇതൊക്കെ എൻ്റെ ചങ്ക് ഫ്രണ്ട്സുകളുടെ എൻ്റെ നിസ്വാർത്ഥമായ സേവനങ്ങളുടെ ഫലമാട്ടോ. നിങ്ങൾ തരുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ നിന്ന് ഞാൻ മിച്ചം വെച്ച് മേടിക്കുന്ന എൻ്റെ ഗൃഹോപകരണങ്ങളൊക്കെയാട്ടോ ഇതൊക്കെ. ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, നിങ്ങൾ തരുന്ന ചെറിയ ചെറിയ സംഭാവനകൾ എനിക്ക് വിലമതിക്കാത്ത രീതിയിൽ ഉള്ളതാണ്. അപ്പോൾ അതെനിക്കൊരു എന്തെങ്കിലും മനസ്സിലെപ്പോഴും ഓരോ ഓർമ്മ ഓരോന്ന് ചെയ്യുമ്പോഴും ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അങ്ങനെ ഇതാ ഞാൻ എനിക്ക് വെള്ളയപ്പച്ചട്ടി ഉണ്ടായിരുന്നു, എങ്കിലും അത് ഒക്കെ ഇവിടെ നല്ല എണ്ണം കേട് വരുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മോളൊക്കെ ഓംലെറ്റൊക്കെ ചുട്ടൊക്കെ കേട് വരുത്തിയതാട്ടോ. പിന്നെ ഇതാ കുക്കറ്, എൻ്റെ കുക്കറിനും കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മയുടെ അടുത്തൊന്ന് കരിഞ്ഞു പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വേറൊരു കുക്കറും മേടിച്ചു കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ എടുത്ത് പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും ചെറിയ പാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങളും ജോലി ചെയ്യുന്നതായിട്ട് ഇഷ്ടം. പിന്നെ നമുക്ക് പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സാധനം വേണം തരുമല്ലോ അല്ലേ. അപ്പം എനിക്കെപ്പോഴും പഴയ പാത്രങ്ങളും, ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഞാൻ പഴയ പാത്രങ്ങൾ ഒന്നും എനിക്കതൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുതിയത് തന്നെ ഉപയോഗിച്ചോണമെന്നില്ല. എനിക്ക് പുതിയെടുത്ത് ഉപയോഗിക്കുമ്പം ഞാൻ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാനാട്ടോ. അങ്ങനെ പറയുന്നതായിരിക്കും അത്രയും. പക്ഷേ ഈ ഫ്രൈ പാനൊക്കെ ഞാൻ പെട്ടെന്ന് മാറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ സാധനങ്ങൾ ഉൽപ്പന്നങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റും. അല്ലാത്ത പാത്രങ്ങളൊക്കെ ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഞാൻ എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണല്ലോ എല്ലാം. അപ്പം നിങ്ങളെ അല്ലാതെ ഞാൻ എൻ്റെ സന്തോഷങ്ങൾ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുക? അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഈ കുക്കറില്ലേ, അത് ഇതില്ല കേട്ടോ. പിന്നെയും ഗ്രീൻ പീസ് വെക്കുന്നത് അതിലേക്ക് വെക്കാൻ മെനക്കെട്ടില്ല. നമ്മൾ അതൊക്കെ നമ്മൾ പാകത്തിന് പാകപ്പെടുത്തി എടുത്ത പാത്രങ്ങളാണല്ലോ. അപ്പം പിന്നെ കുറച്ച് കരിഞ്ഞു പിടിച്ചിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മൾ വിനാഗിരിയും കമ്പിയൊക്കെ ഇട്ട് തേച്ച് കഴിയുമ്പോൾ തന്നെ ആ കരിഞ്ഞു പിടിച്ചത് പോയി കേട്ടോ. പിന്നെ നമ്മളതൊന്നും ഉപേക്ഷിക്കാനൊന്നോട്ടായിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളി തൊലി ഒഴിക്കലാണ്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇച്ചിരി ഇഷ്ടമില്ലാത്ത ജോലിയാട്ടോ ഈ ഉള്ളി തൊലിക്കൽ. അങ്ങനെ ഇതാ ഗ്രീൻ പീസിലേക്ക് വേണ്ടത് നമ്മുടെ ബേസിക് മസാലകളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ലേശം ഇടുന്നുള്ളൂ കേട്ടോ. അധികം കുത്തലില്ലാത്ത രീതിയിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വെള്ളമൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതായി വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാപ്പാലോട് പിഴിഞ്ഞൊഴിക്കുക. അതാട്ടോ എൻ്റെ ഗ്രീൻ പീസ് കറി. പിൻ പിന്നെ ഞാൻ എന്തോ ഒന്ന് പറഞ്ഞിട്ട് പോയത് എന്തിനാന്ന് തന്നെ ഞാൻ മറന്നുപോയി. പുറത്തേക്ക് പോവാന്നാട്ടോ പറയുന്നത്. പുറത്ത് പോകുന്ന അതാ ഞാൻ പോയിട്ടുണ്ട്, അങ്ങോട്ട് സംഭവം പോയിട്ടുണ്ട്. മോട്ടർ ഓണാക്കിയിട്ട് ഓഫാക്കാൻ പോയതായിരിക്കാം മിക്കവാറും. എന്തായാലും വോയിസ് ഓവർ കൊടുക്കേണ്ട സമയമായപ്പോഴത്തേക്കും ഞാൻ എന്താ കാര്യം എന്ന് ഞാൻ മറന്നുപോയി കേട്ടോ ആക്ച്വലി. ആ എന്നിട്ട് പിന്നെ ഇതാ നമ്മുടെ കറിക്കുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ഒപ്പമാട്ടോ ഒരുക്കുന്നത്. ഗ്രീൻ പീസിനുള്ളതും തക്കാളി കുറച്ച് ഗ്രീൻ പീസിലിടുന്നുണ്ട് കേട്ടോ. തക്കാളി, സവോള അതൊക്കെ ചെറുത് കുറച്ച് അതും ഇട്ട് നമുക്ക് ഗ്രീൻ പീസ് കറി അടുപ്പത്ത് വെക്കണം. പിന്നെ മീൻ കറിക്കുള്ളതും ഓക്കെ. ഇതൊക്കെ പാകമാക്കി വെച്ചതിന് ശേഷം അപ്പം ചൂടാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കറികളൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമായി. അപ്പം ചുട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറികൾ ആരുണ്ടാക്കൂലേ. അപ്പം കറികൾ ആദ്യം ഉണ്ടാക്കിയിട്ട് അപ്പം ചുടാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനങ്ങനെയൊക്കെയാട്ടോ ചെയ്യുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയുള്ള ജോലികൾ നമുക്ക് ചെയ്ത് തീർക്കാൻ കുറേ പൊടികൾ ചേർക്കുക, തേങ്ങാപ്പാലൊഴിക്കുക, കടുക് വറക്കുക, ഇങ്ങനെയുള്ള ജോലികളൊക്കെ ആദ്യം ചെയ്ത് തീർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ചുടൽ പിന്നെ എളുപ്പമുള്ള പണിയാണല്ലോ അല്ലേ. അത് ലാസ്റ്റ് ചെയ്താൽ എന്താന്ന് വിചാരിച്ച് അത് ലാസ്റ്റത്തേക്ക് വെച്ചു. അപ്പോൾ കറികളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമുണ്ട്. ഇനി സാവധാനം നിന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ അല്ലേ. അങ്ങനെ ഇതാ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ കേട്ടോ.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ മാത്രം, ഞാനും മോനൊക്കെ ഉള്ളൂ. അമ്മ ഇവിടെ ഇല്ല. പിന്നെ ഇപ്പം അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ ചേമ്പും ചേനയൊക്കെ പറിക്കുന്നതൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടത്. അങ്ങനെ കുറേ നാളായി ഞാനിങ്ങനെ ഈ പാത്രം യൂസ് ചെയ്തിട്ട് തന്നെ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതെ തന്നെ വെള്ളപ്പത്തിൻ്റെ കൂട്ടും റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള സ്ഥിതിഗതികളൊക്കെ വെച്ചാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ചോറൊക്കെ വെന്തോന്ന് നോക്കി. അപ്പം കുറച്ചുകൂടി വേവുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഊറ്റാനാവും. അപ്പം ഏകദേശം കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി മനസ്സമാധാനമായി. മോൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഇത്തിരി മനസ്സമാധാനമായി. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് തുണി അലക്കൽ, തുടയ്ക്കൽ, അടിക്കൽ, വാരൽ അങ്ങനെയൊക്കെയുള്ള ജോലികളേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കറിവേപ്പില കറിവേപ്പില എടുക്കുക കേട്ടോ. നല്ലോണം കറിവേപ്പില ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ലോണം നമ്മളിത് ഒടിച്ച് നമുക്ക് പറ്റുന്നവർക്ക് അയലക്കക്കാർക്കൊക്കെ കൊടുക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ഒടിച്ചുകൊണ്ട് പോയതും തന്നെ മുഴുവനും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ അയൽവക്കത്തൊക്കെ കുറച്ച് കൊടുക്കും, വേണ്ടുന്നവർക്കൊക്കെ കൊടുക്കും കേട്ടോ. കാന്താരിമുളക് പറിച്ചാലും നമ്മൾ അടുത്ത് കൊടുക്കും, കറിവേപ്പില പറിച്ചാലും നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും കേട്ടോ. നട്ടു വളർത്തുന്നതൊപ്പം തന്നെ നമ്മൾ ഉള്ളത് നമ്മൾ ഷെയറിങ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ധാരാളം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടവും എനിക്ക് ധാരാളം ഉണ്ടാകും. നട്ടു വെച്ചാൽ മതി, എല്ലാം നല്ലോണം ഉണ്ടാകുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അത്യാവശ്യം നല്ലോണം കെയറും ചെയ്യും കേട്ടോ. രാസവളങ്ങളൊന്നും ഇടാറില്ല. ഞാൻ മീൻ മീൻ വെള്ളം, ഉപ്പിട്ട് നമ്മൾ തേക്കുന്ന മീനിൻ്റെ വെള്ളമില്ലേ, അതൊക്കെയാട്ടോ ഞാൻ ഈ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ നല്ലോണം തളിർത്തുണ്ടാവും കേട്ടോ. ഇതൊരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നൊരു ടിപ്സ് കൂടിയാട്ടോ. ഉപ്പിട്ട കഞ്ഞിവെള്ളം, മീൻ തേക്കുന്നത്, ഇറച്ചി കഴുകുന്ന വെള്ളം ഒക്കെ മാംസ്യബുക്കാന്ന് തോന്നുന്നു കറിവേപ്പ് നല്ലോണം ഉണ്ടാവും കേട്ടോ. നല്ലോണം അതിൻ്റെ ചോട്ടിൽ തന്നെ ചോട്ടിലൊഴിക്കൽ, കുറച്ച് വിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ മീൻകറിക്ക് വേണ്ടുന്ന മസാലകളൊക്കെ ഇട്ട്, അറിയില്ലേ, മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ മീൻകറിക്ക്. ഞാൻ ചില ദിവസങ്ങളിൽ മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ ഇട്ട് മീൻകറി. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിലേക്ക് തക്കാളി ഇട്ടില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് തക്കാളി ഇടില്ല കേട്ടോ. തക്കാളി ഇടുമ്പോഴത്തേക്കും വേഗം കറി ഒരു കേട് വരുന്നൊരവസ്ഥയിലേക്ക് പോകണതുകൊണ്ട് ഇച്ചിരി തക്കാളി ഇടാതെ കേട്ടോ ഇപ്പോൾ വെക്കുന്നത്. അങ്ങനെ ഇതാ ചോറൊക്കെ ഒന്ന് ഊറ്റിയിടുക, അടച്ചിടുക എന്നൊക്കെ പറയും കേട്ടോ. എല്ലാം എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നാട്ടോ ആഗ്രഹം. ക്ഷമ ഇത്തിരി കുറവാണ് ജോലി ചെയ്യുന്നതിൽ. വേഗം വേഗം ചെയ്ത് തീർക്കും കേട്ടോ. അത് പിന്നെ ഇനിയും ഒത്തിരി ജോലികൾ ബാക്കിയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ.
അപ്പോൾ കഞ്ഞിയൊക്കെ ഊറ്റിയിട്ട് കഴിഞ്ഞ് ഈ കഞ്ഞിവെള്ളം അല്ലേ, ഇത് പുല്ല് പറിക്കാനുള്ള മടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ. ഈ ചൂട് കഞ്ഞിവെള്ളം ഈ ബി ഇത് മതിലേ കൂടി പുല്ല് വളർന്ന് പുല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ വാടിക്കരിഞ്ഞ് മതിൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ, പുല്ലൊന്നും ഉണ്ടാകാതെ. അപ്പോൾ ഇതാ മീൻകറിയിലേക്ക് കഞ്ഞി വാർത്ത് വന്നപ്പോഴത്തേക്കും മീനിന് നമ്മൾ വെച്ച മുളക്, മുളേഷ്യ മുളേഷ്യ എന്ന് ചിലർ പറയും കേട്ടോ, ഒക്കെ ഇതാ മീൻകറി. പക്ഷെ നമ്മളങ്ങനെ പറ്റ മുളേഷ്യ അല്ല കേട്ടോ, ഇതിനകത്ത് നമ്മൾ കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റൊക്കെ ചേർത്താട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതാ ഈ തേങ്ങാപ്പാലും പിഴിഞ്ഞ്, തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ഭയങ്കര കോമഡിയായിട്ട് തിരക്ക് പിടിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ തേങ്ങ പിഴിയുമ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ആകാറില്ല. പക്ഷെ ഇന്ന് ക്ഷമ പയ്യാണ് ചെയ്യുന്നത്. ഇന്ന് ഇത്തിരി ക്ഷമ കെട്ടോണ്ടാണോ എന്നറിയത്തില്ല, മുഴുവനുമായി. അതുകൊണ്ട് അത് തുടച്ചില്ലെങ്കിൽ പിന്നെ എനിക്കത് നോക്കുമ്പോൾ നോക്കുമ്പോൾ മനസ്സമാധാനം കേടാ. കൃത്യമായിട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ള ജോലികൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് തേങ്ങാപ്പാലൊഴിച്ചിട്ട് അപ്പോഴത്തേക്ക് നല്ലോണം കുറുകി വരും കേട്ടോ. നമ്മൾ ഈ പാലുകൂടി ചേരുമ്പം നം പുളിയും കുടംപുളിയും ഈ ഉപ്പും ഒക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ ഇങ്ങനെ മീൻ കറി വെച്ചാൽ. ഇപ്പം കിട്ടുന്ന അയല ചെറിയ അയലയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അയലയ്ക്കും മത്തിയൊക്കെ ചെറുതാണ് കിട്ടുന്നതെങ്കിൽ പോലും നാടൻ അയലയാട്ടോ കിട്ടുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ഗ്രീൻ പീസ് കൂടി ഒന്ന് കടുക് താളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അധികം വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല, കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാം ലേശം ലേശം ചേർക്കുന്നുള്ളൂ കേട്ടോ. കടുക് താളിക്കുന്നത് തന്നെ അത്ര നല്ലതൊന്നും അല്ല. എന്നാൽ ഞാൻ വളരെ കുറച്ച് മാത്രം കറിവേപ്പില മൂപ്പിക്കാൻ മാത്രമേ ഞാൻ എണ്ണ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. നമ്മൾ ജിമ്മിലൊക്കെ പോകണല്ലേ, എണ്ണ ഉപയോഗിക്കാൻ തന്നെ പാടില്ല. എങ്കിലും നമ്മൾ ആ കടുകൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ മൂപ്പിച്ച് അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതി. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി. ഇനി ചോറ് ചോറപ്പോഴത്തേക്കും തട നല്ല കുനിച്ചിട്ടുകൊണ്ട് വെള്ളമൊക്കെ വാർന്നു. ഇനി വേണമെങ്കിൽ ഇത് അടുപ്പിന് നല്ല ചൂടുണ്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കലത്തിൻ്റെ അടിയും കൂടി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ചോറ് നല്ല രീതിയിൽ എടുത്ത് വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പാകത്തിന് വെന്ത ചോറാണ്. ഇനി നമ്മളിത് കോരി ഈ സ്റ്റീലിൻ്റെ കലത്തിലെടുത്തിട്ട് മറ്റേ കലം അപ്പം തന്നെ തേച്ച് കഴുകി ഒഴിക്കും കേട്ടോ. ഈ ചോറ് ഞാൻ കൊണ്ടുപോയി കുക്കറിൽ, നമ്മുടെ റൈസ് കുക്കറില്ലേ, അത് കൊണ്ടുപോയി അടച്ചു വയ്ക്കും. അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് നല്ല ചൂടിലിരുന്നോളൂ കേട്ടോ. വൈകുന്നേരം വരെയൊക്കെ ചോറ് ഏകദേശം റെഡി ആയിട്ടിരുന്നോളും, നല്ല ചൂടും ഉണ്ടാവും കേട്ടോ. എനിക്കിങ്ങനെ കറിയൊക്കെ കൂട്ടി ചോറുണ്ണുമ്പോൾ ചൂട് ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൂട് ചോറിന് എപ്പോഴും ചൂടുള്ളതാണ് നമ്മൾ ചോറുണ്ണുമ്പോൾ ഇഷ്ടം. തണുത്ത ചോറ് തിന്നുന്നതിനോട് എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പം നല്ല ചൂട് ചോറിലേക്ക് കറികൾ കറികൾ പിന്നെ തണുപ്പാണേലും വലിയ കുഴപ്പമില്ല, കറികളൊക്കെ ഒഴിച്ച് ചോറുണ്ണാനൊരു പ്രത്യേക സ്വാദല്ലേ. അങ്ങനെ ഇതാ ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാട്ടോ ഗ്യാസ് തുടയ്ക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ വിശ്വാസമൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ മീൻ സോറി ചിക്കൻ മേടിച്ചുകൊണ്ട് കേട്ടോ മോൻ വരുന്നത്. അപ്പം മോനിന്ന് ഡ്യൂട്ടി ഹാഫ് ഡേ എടുത്തിട്ട് വരുവാ കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ജോലി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉണ്ട് മോൻ ചിക്കനുമായിട്ട് ഹാഫ് ഡേ ലീവുമായിട്ട് വന്നു കേട്ടോ. അവനും ഇത്തിരി ജലദോഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമൊക്കെ പനിയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അവന് മീൻകറി അത്ര ടേസ്റ്റ് പോരാ, ചിക്കനാണെ ലേശം കൂട്ടി ചോറുണ്ണാന്നുള്ളൊരു തോന്നൽ വന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ചായയൊക്കെ എടുത്ത് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് അടിച്ചു വാരി തുടച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എനിക്ക് അത്തത്തറ കെട്ടണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താട്ടോ. അപ്പോൾ റൂമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ക്ലീൻ ചെയ്തുകൊണ്ട് എല്ലാം ക്ലീൻ തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അകമൊന്നും അധികം എനിക്ക് പണിയെടുക്കണം, ഒന്ന് തുടച്ചാൽ മതി. അപ്പോഴുണ്ട് മോൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ചിക്കനുള്ള പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മേലൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അന്നേരം അത് കഴുകി, സോറി കഴുകിയല്ല, വേഗം ഒന്ന് അടുപ്പത്തേക്ക് ആക്കണം. അതുവരെ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് കുളിക്കണം കുളിക്കണം എന്നുള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല, ഈ ചിക്കൻ്റെ പണിയും കൂടി ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതിനു വേണ്ടി ചിക്കൻ കറി പിന്നെ വെക്കുന്നത് അറിയാമല്ലോ ഓൾറെഡി എല്ലാവർക്കും. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. അപ്പം കമൻസ് കൂടി നിങ്ങളത് തിരിച്ച് തന്നേക്കണേ എനിക്ക്. അങ്ങനെ ഇതിലേക്ക് വേണ്ടുന്ന ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങ നീരില്ലായിരുന്നു, നാരങ്ങ നീരല്ല നാരങ്ങ ഇല്ലായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലിരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനുള്ളത് ഒന്ന് എടുത്തു വയ്ക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് സമയമില്ല കേട്ടോ റെസ്റ്റ് ചെയ്യാൻ. മോനെ എന്തായാലും ബ്രേ ചോറ് കൊടുക്കണം, ലഞ്ച് കൊടുക്കണമല്ലോ. അപ്പോഴത്തേക്കും വേഗം പൊരിച്ചും കറി വെച്ചും ഒക്കെ വെക്കാം. ഇനിയിപ്പം ഈ ലോങ് വീഡിയോ, ഇതുപോലെയുള്ള ലോങ് വീഡിയോ ഇടാൻ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, കുറച്ച് തിരക്കൊക്കെ ആട്ടോ. ഷോർട്സൊക്കെ ആയിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ആ ഇതിൽ തന്നെ ഇട്ടൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ചിക്കനൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വറുത്തരച്ച ചിക്കൻ കറി വെക്കുന്നത് നല്ലതൊക്കെയാട്ടോ. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം ഒത്തിരി മെനക്കെട്ട് തേങ്ങ വറുത്തരയ്ക്കാനൊക്കെ, പിന്നെ വറുത്തരച്ച തേങ്ങ ഒത്തിരി കൊളസ്ട്രോളൊക്കെ ഉണ്ടാവുമോ എന്ന് തന്നെ അറിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ മിതമായ നിരക്കിലൊക്കെ ആട്ടോ വെക്കുന്നത്. എണ്ണയാണെങ്കിലും അധികം ചേർക്കാതെയൊക്കെ ആട്ടോ കുട്ടികൾക്കാണേലും ഞാൻ ചിക്കനൊക്കെ ആണെങ്കിലും ഉണ്ടാക്കുന്നത്. നമുക്കിത് പൊരിച്ച് കഴിഞ്ഞ് വേണേൽ ഒരു ടിഷ്യൂ പേപ്പറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ അതിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഏകദേശം റെഡിയായി. എല്ലാ എൻ്റെ ജോലികളൊക്കെ ഏകദേശം ഒന്ന് ഒഴിവായപ്പം ഞാൻ പോയി മേല് കഴുകി കേട്ടോ. അപ്പോൾ ഒരാശ്വാസമായി. പിന്നെ നിങ്ങൾ എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൂടി തരണേ. ഞാൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നാലല്ലേ എനിക്കറിയുള്ളൂ. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസിലെ എല്ലാ പോരായ്മകളും കണ്ട് ഒന്ന് ക്ഷമിച്ചേക്കണേ. Thanks for watching. Thank you so much.